മറയൂർ കാന്തലൂർ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യത്തിനു പുറമെ നാച്ചുവലിൽ കുരങ്ങുശല്യം അതിരൂക്ഷമായിരിക്കുകയാണ് പകലന്തിയോളം കർഷകർ അധ്വാനിച്ചുണ്ടാക്കുന്ന കാർഷിക വിളകൾ കൂട്ടത്തോടെ എത്തുന്ന കുരങ്ങുകൾ നിരന്തരം നശിപ്പിക്കുകയാണ് നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നേരിടാനുള്ള സർക്കാർ ക്രമീകരണങ്ങൾ അമ്പെ പരാജയകരമായിരിക്കുകയാണ്

കാർഷിക വിളകൾ നശിക്കുന്ന കൂടാതെ വീടുകളിൽ കയറി അരി ഭക്ഷണ പദാർത്ഥങ്ങൾ മരുന്നുകൾ എന്നിവയെല്ലാം നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ് നാച്ചുവയൽ നിവാസികൾക്ക് ആരോട് പരാതി പറയണം എന്നാണ് ചോദിക്കുന്നത് സർക്കാർ ഓഫീസുകളിലെല്ലാം പറഞ്ഞു ഇനി സർക്കാരാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത് ന്യൂസ് ഡെസ്ക് മറയൂർ വിഷയം